Hello, welcome to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വ്ളോഗൊന്നുമല്ല, കുറച്ചൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഫാമിലീസും എല്ലാവരും കൂടി ഒത്തുകൂടിയൊരു ദിവസമായിരുന്നു. അപ്പം കുറച്ചൊരു ഹാപ്പി മൊമെൻറ്റ്സ് നിറഞ്ഞൊരു ദിവസമാണെന്ന്. അങ്ങനെ ഞങ്ങളിന്ന് ഇങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിക്കുന്ന വ്ളോഗ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാന്ന് അടുത്ത വ്ളോഗിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ പണികളൊക്കെ തീർത്ത് രാവിലെ എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ ഒന്നും എത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മക്കൾ ഫുഡ് കൊടുക്കലും കാര്യങ്ങളും അവരെ പിന്നാലെ ഓടിയിട്ട് കുറേ വൈകിയിട്ടുണ്ട്. അങ്ങനെ എന്നാലും ഒരുവിധം നേരത്തെ ഞങ്ങൾ എത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പണികളെന്ന് പറയണം, പരിപാടിയല്ല, പരിപാടി തുടങ്ങാൻ പോകുന്നുള്ളൂ. ഉച്ചയ്ക്ക് എത്താൻ പറഞ്ഞേക്കാം. അങ്ങനെ കസിന് തലേന്ന് വിളിച്ച് പെട്ടെന്ന് പറഞ്ഞൊരു സംഭവമാണ്, എല്ലാവരും കൂടെ വരണം, നമുക്കൊന്നായിട്ട് ഒന്ന് ഒത്തുകൂടാന്ന് പറഞ്ഞ് വിളിച്ചതാണ്. ഒരു പ്ലാൻഡായിട്ട് ചെയ്യുമ്പോൾ ഒന്നും നടക്കാറില്ല. ഇതൊരു ഒരു പ്ലാൻഡും കാര്യങ്ങളും ഒന്നുമല്ല, പെട്ടെന്നുണ്ടായൊരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടെ എത്തിയപ്പോൾ നന്നായിട്ട് സർപ്രൈസായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും പന്തലും കസാരയും ഒന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഉപ്പൻ്റെ പെങ്ങളെ വീട്ടിലേക്കാണ് വിളിച്ചത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കുക, അങ്ങനെ എല്ലാവരും ഒത്തിച്ചു ഒത്തുചേർന്നിട്ട് കഴിക്കലാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പം അവിടെ നല്ല പന്തലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സർപ്രൈസ് ആയിട്ട് എന്ന് വേണം പറയാൻ. എല്ലാവരും സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ പെട്ടെന്ന് വന്നവരൊക്കെ ഇത് എന്താണെന്നാണ് ചോദിച്ചത് എല്ലാവരും. അങ്ങനെ ഇതാരും കരുതിയിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ പിന്നെ അടുത്ത സർപ്രൈസ് പറഞ്ഞാൽ ഒരു സദ്യയാണ് ഉണ്ടാക്കിയത്. ഒരു സദ്യയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വിളിച്ചിരുന്നു, പക്ഷെ നമുക്ക് എത്താൻ പറ്റിയില്ല. പക്ഷെ എല്ലാവരും നല്ല വൃത്തിക്ക് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവവും ഉണ്ട്, പായസം അടക്കം ഉണ്ട്, ഒന്നും പറയാനില്ല. നല്ല നല്ല എന്താ പറയുക, ഫുൾ പ്ലാൻ ചെയ്ത് വെച്ച പോലെ ഉണ്ടല്ലോ. ഇങ്ങനെ ഒക്കെ പെട്ടെന്നുണ്ടാവുമ്പോൾ കേട്ടോ എല്ലാം ഭംഗിയായിട്ട് അവസാനിക്കാം. എന്തായാലും ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എല്ലാവരും ഒരുവിധം എല്ലാവരും വന്നിട്ടുണ്ട്. ഇതൊന്നും പറയാം, മെയിനായിട്ട് പറയാനുള്ളത് ആണുങ്ങൾ കുറവാണ്, പെണ്ണുങ്ങൾ തന്നെയാണ് ഒരുവിധമുള്ളത്. കാരണം ഇന്ന് പണിയൊക്കെ ഉള്ള ദിവസമാണ്. പിന്നെ കുറേ ആൾക്കാർ എന്തൊക്കെയോ പരിപാടികളൊക്കെ ആയിട്ട് മിസ്സായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഇനിയും ഒരുപാട് ഇങ്ങനെ ഒത്തുചേരൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ എല്ലാവരെയും നമുക്ക് കാണാമല്ലോ. ഇത് ഇതെന്ന് വെച്ചാൽ എൻ്റെ ഇക്കാക്കൻ്റെ ഫാമിലി മൊത്തം ഒരുവിധം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ഫുഡൊക്കെ ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഷെയർ ആവും ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. പായസം അടക്കം ഉണ്ടായതുകൊണ്ട് ഒന്നും പറയാനില്ല. രസം, പായസം, സാമ്പാർ, അവിയൽ, പച്ചടി, പുളിയിഞ്ചി. പിന്നെന്ന് വെച്ചാൽ ഇവിടെ കുറേ പരിപാടികളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ പ്ലാൻ ചെയ്ത് വെച്ചത് അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വിചാരിച്ചത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞോണം.
ഒരു ഒത്തുചേരൽ മാത്രമാണ്. പക്ഷേ ഇവിടെ സദ്യയും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടികളൊക്കെ ഉള്ളത് ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. എന്തായാലും എല്ലാവരും ഒരുവിധം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ട്രിപ്പായിട്ടാണ് കഴിച്ചത്. മക്കളൊക്കെ മോൻ ഉറങ്ങിനു, അപ്പം മോക്ക് ഞാൻ ഫുഡ് കൊടുത്ത് പിന്നെ അവളെ ഉറക്കിയതിന് ശേഷമാണ് മോന് ഫുഡ് കൊടുത്തത്. അങ്ങനെ ഞങ്ങളിതാ രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഇരിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓരോ പരിപാടികൾ നടത്താൻ. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കസേരക്കളിയാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കസിൻ്റെ വക ചെറിയൊരു മധുരം കൊടുക്കലൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ച്. അങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ പരിപാടിയൊക്കെ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ. ഒരു എന്താ പറയുക, നമുക്ക് ഓർത്ത് വെക്കാൻ എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു കസേരക്കളി. പിന്നെന്ന് വെച്ചാൽ എല്ലാവരും തമാശയും വർത്താനവും ഒക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തതൊന്നും മിക്കവാറും നടക്കലില്ല. ഇത് അങ്ങനെ ഇത്തത് ഇക്കാക്കൻ്റെ കസിനാണ് ഫസ്റ്റ് കിട്ടിയത് കേട്ടോ, മൂത്തൊരു കസിനാണ്. അങ്ങനെ ഇതെന്താന്ന് വെച്ചാൽ ഈ വട്ടക്കൂടൽ ടൂറിൻ്റെ പ്ലാനിങ് ആണ്. ഇത് നടക്കുമോ ഇല്ലയോന്നൊന്നും അറിയില്ല, എന്നാലും നടക്കുമായിരിക്കും. നടന്നാൽ നമുക്കതും കാണാം ഇൻഷാ അള്ളാ. അങ്ങനെ പിന്നെ ചെറിയൊരു എന്താ പറയുക, കുട്ടിക്കലാശം എന്നൊക്കെ പറയും പോലെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈവനിങ് ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെന്ന് വെച്ചാൽ മോനൊക്കെ എണീറ്റപ്പം ഭയങ്കര പുറത്തിറങ്ങലും അതും ഇതൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ അതിൻ്റെ ഇടയിൽ കുടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാണ്. ഇനിയും ഞാൻ വരുന്നുണ്ട് ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെന്ന് വെച്ചാൽ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം മറക്കരുത്. അങ്ങനെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye.